വനിതാ ടി20 ലോകകപ്പിലെ ആദ്യ ജയം തേടി ഇന്ത്യ ഇന്നിറങ്ങുന്നു. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ അല്പസമയങ്ങൾക്കകം പാകിസ്ഥാൻ നേരിടും. ഇന്ത്യൻ സമയം 3:30-നാണ് കളി ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചാകും ഹർമൻപ്രീത് കൗറും സംഘവും ഇന്നിറങ്ങുന്നത്. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുകയാണ്. ഷിൻസ്, അല്പസമയത്തിനകം തന്നെ ആവേശകരമായ മത്സരം ആരംഭിക്കും. പ്രത്യേകിച്ച് ചിരവൈരികളായ പാകിസ്ഥാനെയാണ് ഇന്ത്യ നേരിടുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും. മത്സരവുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ് കുമാർ, ജീവൻ മരണ പോരാട്ടത്തിനാണ് ഇന്ത്യ ഇന്ന് ഇറങ്ങുന്നത്. ന്യൂസിലാൻഡിനോട് 58 റൺസിൽ തോറ്റതിന്റെ നിരാശ തീർക്കാനാവും പാകിസ്ഥാനോട് ഇന്ത്യ ഏറ്റുമുട്ടുക. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് ഇന്ത്യ ജയിച്ചില്ലെങ്കിൽ സെമിയിലേക്കുള്ള ഇന്ത്യ സാധ്യത വളരെയധികമായി ചുരുങ്ങും. മറ്റ് ടീമുകളുടെ ബലത്തെ അനുസരിച്ചായിരിക്കും ഇന്ത്യയുടെ സെമിയിലേക്കുള്ള പ്രവേശനം. അതുകൊണ്ട് വിജയ ലക്ഷ്യമിട്ടാണ് ഹർമൻപ്രീത് കൗർ സംഘവും ഇന്ന് ഇറങ്ങുന്നത്. ശക്തരായ നിരയുമായിട്ടാണ് ഇന്ത്യ കളിക്കളത്തിൽ ഇറങ്ങുന്നത്. വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന, ഷെഫാലി വർമ്മ, ദീപ്തി ശർമ്മ, അതേപോലെ തന്നെ കരുത്തരായ രണ്ട് മലയാളി താരങ്ങൾ ആശാ ശോഭനയും സജന സജീവനും ടീമിനൊപ്പമുണ്ട്. ആദ്യ മത്സരത്തിൽ സജന സജീവൻ കളിച്ചില്ലെങ്കിലും ആശാ ശോഭന ആദ്യ വിക്കറ്റ് എടുത്തിരുന്നു. ഒരേ സമയം രണ്ട് മലയാളികൾ ഇന്ന് കളത്തിൽ ഇറങ്ങുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാനെതിരെ 15 മത്സരങ്ങളിൽ 12 ട്വന്റി-20 വിജയിച്ച ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ട്. അത് ഇന്ത്യക്ക് മുതൽക്കൂട്ടാവും. ഇപ്പൊ അല്പസമയങ്ങൾക്ക് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. പ്രാദേശിക സമയം 2 മണിക്കും ഇന്ത്യൻ സമയം 2:30-ക്കും ഇന്ത്യൻ സമയം 3:30-നുമാണ് മത്സരം ആരംഭിക്കുന്നത്. ഇപ്പോൾ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് ആരാധകരാണ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത് സുരേഷ് കുമാർ. അതോടൊപ്പം തന്നെ കുട്ടികൾ വളരെ ആവേശത്തിലാണ്. ഇന്ത്യൻ ടീമിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സ്ത്രീകളും. സാധാരണ നമ്മൾ ക്രിക്കറ്റ് കാണുകയാണെങ്കിൽ പുരുഷന്മാരായിരിക്കും കളി കാണാൻ കൂടുതലായിട്ട് സ്റ്റേഡിയത്തിലേക്ക് എത്തുക. പക്ഷെ ഇവിടെ ഇതല്ല സ്ഥിതി. സ്ത്രീകളും കുട്ടികളും നിറഞ്ഞു കവിഞ്ഞൊഴുകിയാണ്. UAEയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഷിൻസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആവേശകരമായ മത്സരം കാണാൻ ആരാധകരുടെ ഒഴുക്കാണ് സ്റ്റേഡിയത്തിലേക്ക്. ഒപ്പം ഇനി ന്യൂസിലൻഡിനോട് പരാജയപ്പെട്ടിരുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആ ഒരു പരാജയത്തിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് ഏറെ സന്തുലിതമായ ഒരു മികവാർന്ന ടീമും മികവാർന്ന ഒരു പ്രകടനവും കാഴ്ചവെക്കാൻ തന്നെയാണ് ഇന്ത്യ തയ്യാറെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളി താരങ്ങളുടെ മലയാളി തിളക്കം അത്രത്തോളം ഈ മത്സരത്തിൽ തിളങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും. ആദ്യ മത്സരത്തിൽ ആശ ശോഭനയായിരുന്നു ഏറ്റവും ബെസ്റ്റ് എക്കണോമിയിൽ ബോൾ ചെയ്തിരുന്നത്. അതുപോലെ സജന സജീവൻ കളിച്ചിട്ടില്ല, പക്ഷെ മികച്ചൊരു ഓൾറൗണ്ടറാണ് സജന. അപ്പൊ സജന കൂടി ഇത് കളത്തിൽ ഇറങ്ങുമ്പോൾ ഹർമൻപ്രീത് കൗർ വിശ്വാസത്തിലെടുത്ത് സജനയെ ടീമിൽ എടുക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. എല്ലാം ഇവിടെ എത്തുന്ന ഭൂരിഭാഗം ആരാധകരിൽ കൂടുതൽ മലയാളികളാണ്. ഇവർ മലയാളികൾ ഒത്തിരി പ്രതീക്ഷ, അവരും പ്രതീക്ഷകൾ നമ്മൾ പങ്കുവെച്ചിരുന്നു. രണ്ട് മലയാളികൾ ഒരുമിച്ച് ഗ്രൗണ്ടിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് അവർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആവേശകരമായ ഒരു മത്സരം. മലയാളികൾ അല്ലെങ്കിൽ മലയാളികൾ ഇല്ലെങ്കിൽ തന്നെ കളി കാണാനായിട്ട് നിരവധി പേരാണ് വളരെ ആവേശത്തോടെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ നല്ല പ്രതീക്ഷയോടെയാണ്, ഇന്ത്യയുടെ വിജയമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ടീമങ്ങളെ പോലെ കളി കാണാൻ എത്തുന്നവർ, ഇവിടെ എത്തുന്നവർ ഭൂരിഭാഗവും ഭാരതീയർ തന്നെയാണ്. വിരലിലെണ്ണാവുന്ന പാകിസ്ഥാൻ ആരാധകരെ മാത്രമേ ഇവിടെ കാണാനാവുന്നുള്ളൂ. പക്ഷെ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ആരാധകരാണ്. ഇവരുടെ പ്രാർത്ഥനയും ഇന്ത്യക്ക് മുതൽക്കൂട്ടാവും. കളിക്കളത്തിൽ അത് ഇന്ത്യക്ക് ശക്തി പകരുക തന്നെ ചെയ്യും. സുരേഷ് കുമാർ.
യെസ്, ദുബായിൽ നിന്നും ഷിൻ സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.